സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത്. തൃശ്ശൂർ ടൗണിനോട് ചേർന്നിട്ടാണ് നമ്മുടെ കുന്നംകുളം തൃശ്ശൂർ പോകുന്ന റൂട്ടിൽ അമല ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് ഈ സ്ഥലത്ത് നിന്നും ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ. തെച്ചിക്കോടുകാവ് അമ്പലത്തിൻ്റെ അവിടേക്ക് നാഷണൽ ഹൈവേയിലേക്ക് 1 കിലോമീറ്ററാണ് വരുന്നത്. ഇത് പേരാമംഗലത്താണ് ഈ സ്ഥലം വരുന്നത്. ഇതിൽ 38 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. വെള്ളം ഓപ്പൺ കിണർ, ഒരു സൈഡ് ടാർ റോഡ് ഫ്രണ്ടേജ്, പിന്നെ വേറെ ഒരു എൻട്രൻസും കൂടി ഉണ്ട്. അത് മണ്ണ് റോഡാണ്. ഇതിൽ നമുക്ക് 10 സെൻറ്റോ 7 സെൻറ്റോ 8 സെൻറ്റോ അങ്ങനെ ആയിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ ഒരു 4-5 ആളുകൾക്ക് വീട് കയറ്റാൻ പറ്റിയ നല്ലൊരു സ്ഥലം. ഇതിന് ഓണർ ചോദിക്കുന്ന വില മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ 4 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ പ്ലോട്ടായിട്ട് മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്.
നല്ല സൂപ്പർ വെള്ളം കേട്ടോ. നമ്മൾക്ക് എന്ന് പറഞ്ഞാൽ ഇത്രയും തെളിഞ്ഞ വെള്ളം ഞാൻ വീഡിയോ ചെയ്തതിലൊന്നും കണ്ടിട്ടില്ല. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഓപ്പൺ കിണർ. ഇതിൽ മൊത്തം നമുക്ക് വന്നിട്ട് 38 സെൻറ്റ് സ്ഥലമാണ് മൊത്തമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിന് ഓണർ ചോദിക്കുന്ന വില 4 ലക്ഷം രൂപയാണ് അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജും ബാക്ക് കൂടെ റോഡ് മണ്ണ് റോഡും ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടിയാണ്. കറണ്ട് എടുത്തിട്ടുണ്ട്, പിന്നെ ചുറ്റുവശം മതിൽ, എല്ലാ സൗകര്യങ്ങളും കൂടിയാണ് ഈ സ്ഥലം കൊടുക്കാനുള്ളതാണ്. നിറച്ച് വീടുകളുടെ ഇടയിലാണ്. തെച്ചിക്കോടുകാവ് അമ്പലത്തിൻ്റെ അവിടേക്ക് ഏകദേശം ഒരു 500 മീറ്റർ ഉണ്ടുള്ളൂ. നാഷണൽ ഹൈവേയിലേക്ക് ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ഉണ്ടാവും. അതേമാതിരി അമല ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് 1.5 കിലോമീറ്റർ, ശോഭ സിറ്റിയിലേക്ക് 4 കിലോമീറ്റർ, മെഡിക്കൽ കോളേജിൻ്റെ അവിടേക്കോ ഏകദേശം ഒരു 6 കിലോമീറ്റർ ഉണ്ടാവും. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 100 മീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ലൊക്കേഷനും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. നേരിട്ട് പോയി കാണേണ്ട ആളുകൾക്ക് നേരിട്ട് പോയി കാണാവുന്നതാണ്. എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. വരുമ്പോൾ വിളിച്ചിട്ട് വരിക. ഇതിന് ഓണർ ചോദിക്കുന്നത് അളന്ന് കാണുന്ന സെൻറ്റിന് മൊത്തമായിട്ടാണെങ്കിൽ 4 ലക്ഷം രൂപ. ഇനി 10 സെൻറ്റോ 20 സെൻറ്റോ 5 സെൻറ്റൊക്കെ ആണെങ്കിൽ വില കുറച്ച് കൂടും. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.